സുഹൃത്തുക്കളെ, കൂട്ടുകാരെ, ഫാമിലി ട്രാവൽ ഗൈഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറ്റ്യാടി മണിമലയിലുള്ള ആക്റ്റീവ് പ്ലാനറ്റിലേക്കാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. പാർക്കിൻ്റെ എൻട്രൻസ്, കയറി വരുന്ന ഭാഗങ്ങൾ, മതിലുകൾ എല്ലാം അതിമനോഹരമായിട്ട് തന്നെയാണ് സെറ്റ് ചെയ്ത് വച്ചിരിക്കുന്നത്. അല്പം ഉയർന്ന സ്ഥലത്താണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ചിൽഡ്രൻസ് പാർക്ക് എന്നൊക്കെ അവകാശപ്പെടുന്ന പാർക്കാണ് കുറ്റ്യാടി മണിമല ആക്റ്റീവ് പ്ലാനറ്റ്. നമ്മളിപ്പോൾ പാർക്കിൻ്റെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ടിക്കറ്റ് കൗണ്ടറിന് മുന്നിൽ യാത്രക്കാരെ ഇറക്കി വാഹനം പാർക്ക് ചെയ്യേണ്ടത് അല്പം ദൂരെയാണ്, ഏകദേശം അര കിലോമീറ്ററോളം അപ്പുറത്താണ്. പാർക്കിംഗ് ഏരിയയിൽ പോകുന്നതിനും തിരിച്ചു വരുന്നതിനുമായി ഇവിടെ ഓട്ടോകൾ നിർത്തിയിട്ടിട്ടുണ്ട്. ആ സർവീസുകളെല്ലാം പാർക്ക് തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ കാണുന്ന ഓട്ടോ നമുക്ക് മുന്നേ പാർക്കിംഗ് ഏരിയയിലേക്ക് പോകും. നമ്മൾ പാർക്കിംഗ് ഏരിയയിൽ വാഹനം നിർത്തിയ ശേഷം ഈ ഓട്ടോ നമ്മളെ തിരിച്ച് ഇവിടെ തന്നെ കൊണ്ടുവിടും. അത്തരത്തിലുള്ള ഒരു സിസ്റ്റമാണ് ഇവിടെ പാർക്കിങ്ങിൽ ഉള്ളത്. ടിക്കറ്റ് നിരക്ക് വരുന്നത് 3 വയസ്സ് വരെ ഉള്ള കുട്ടികൾക്ക് ഫ്രീ ആണ്. 3 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 200 രൂപയും 14 വയസ്സ് മുതൽ 75 വയസ്സ് വരെ ഉള്ള മുതിർന്നവർക്ക് 120 രൂപയുമാണ് ടിക്കറ്റ് നിരക്ക് വരുന്നത്. 3 വയസ്സിന് താഴെയും 75 വയസ്സിന് മുകളിലുമുള്ള ആളുകൾക്ക് ഫ്രീ എൻട്രൻസാണ് എന്ന് പറയാം. അവർക്ക് പ്രത്യേകിച്ച് ഈ പാർക്കിൽ ഒന്നും ചെയ്യാനില്ല എന്നതാണ് അതിൻ്റെ ശരി. ഈ കാണുന്ന റൈഡുകളെല്ലാം ആ കയറ് വലിച്ചുകൊണ്ട് താഴേക്കും മുകളിലേക്കും അതിലിരിക്കുന്നവർക്ക് തന്നെ പോകാൻ പറ്റുന്ന രീതിയിലാണ്. കൂടുതൽ അഡ്വഞ്ചറായിട്ടുള്ള ആക്ടിവിറ്റീസൊന്നും ഇവിടെ ഇല്ല. നിങ്ങളുടെ വീട്ടിലൊരു 5 വയസ്സ് മുതൽ 15 വയസ്സ് വരെ ഉള്ള കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് വളരെയധികം ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു പാർക്കാണിത്. ഏക്കറക്കണക്കിന് സ്ഥലത്താണ് ഇത് സെറ്റ് ചെയ്ത് വച്ചിരിക്കുന്നത്. നമ്മുടെ ലഗേജുകളും മറ്റും വെക്കുന്നതിന് വേണ്ടി ധാരാളം ഷെൽഫുകളും മറ്റും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് ഈ കാണുന്നത്. ഇതെല്ലാം കയറി വരുന്ന ഭാഗത്ത് തന്നെയാണ്.
അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്ക് ഓപ്പറേറ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള ചെറിയ JCBകളാണ് ഇവിടെ കാണുന്നത്. ബുൾഡോസർ പാർക്ക് എന്നാണ് ഇതിൻ്റെ പേര്. ഇതിന് 50 രൂപ എക്സ്ട്രാ നൽകണം. ഇതിൽ 3 മിനിറ്റ് സമയമാണ് ഓരോ കുട്ടിക്കും നൽകുന്നത്. ഒറിജിനൽ JCB operate ചെയ്യുന്ന അതേ ഒരു സിസ്റ്റം തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മളിവിടെ വന്നത് ഒരു വർക്കിംഗ് ഡേയ്സിലാണ്. സ്കൂളുകളൊക്കെ ഉള്ള ദിവസമായതുകൊണ്ട് തന്നെ തിരക്ക് വളരെ കുറവായിരിക്കും എന്ന രീതിയിലാണ് ഇവിടെ വന്നത്. എങ്കിലും ഇവിടെ നല്ല തിരക്കായിരുന്നു. കൂടുതലും സ്കൂളിൽ നിന്നും അധ്യാപകർ കുട്ടികളെ കൊണ്ടുവന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. 200 രൂപയ്ക്ക് പരമാവധി റൈഡുകളിൽ തന്നെ ഇവിടെ കയറാൻ കഴിയും. അതിനു പുറമെ ചില റൈഡുകളിൽ 50 രൂപ എക്സ്ട്രാ കൊടുത്ത് കയറുന്നതും ഇവിടെ അവൈലബിളാണ്. അത്തരം റൈഡുകൾ ഉപയോഗിച്ചിട്ടില്ല എങ്കിലും കോമൺ ആയിട്ട് വരുന്ന റൈഡുകൾ തന്നെ ധാരാളം കാണാം. ഈ കാണുന്ന അധിക കുട്ടികളും പല സ്കൂളുകളിൽ നിന്നായി വന്നതാണ്. ഞങ്ങൾ ഏകദേശം ഉച്ചയ്ക്ക് 2 മണിയോട് കൂടിയാണ് ഇവിടെ എത്തിയത്. രാത്രി 9 മണി വരെ പാർക്ക് പ്രവർത്തിക്കുന്നുണ്ട്. രാവിലെ 10 മണിക്കാണ് ഓപ്പൺ. ഏകദേശം ഒരു ഉച്ച സമയത്ത് ഇവിടെ എത്തിയാൽ രാത്രി ഒരു 8 മണിക്ക് ഇവിടെ നിന്ന് തിരിച്ചു പോകുന്ന ഒരു രീതിയായിരിക്കും ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത്. ഇവിടെ വളരെ നല്ല ഒരു പ്രാർത്ഥനാ മുറിയും ടോയ്ലറ്റ് സംവിധാനങ്ങളും എല്ലാം ഈ ഏരിയയിലുണ്ട്. വളരെ നല്ല വൃത്തിയുള്ള പ്രെയർ ഹാളും ടോയ്ലറ്റുകളുമൊക്കെയാണ് ഈ ഏരിയയിൽ കാണുന്നത്. അതുപോലെ തന്നെ ചെറിയ സ്നാക്സുകളും ഡ്രിങ്ക്സുകളൊക്കെ വാങ്ങാൻ പറ്റിയ ചെറിയ കടകളും ഇതിൻ്റെ അകത്ത് തന്നെയുണ്ട്. ഈ കാണുന്ന റൈഡുകളെല്ലാം തുടക്കത്തിൽ പറഞ്ഞ 200 രൂപയുടെ ടിക്കറ്റിന് കൂടെ തന്നെ ഉള്ള റൈഡുകളാണ്. ഇതിനൊന്നും വേറെ ടിക്കറ്റ് എടുക്കേണ്ടതില്ല.
സ്കൂളുകളിൽ നിന്നും വരുന്ന കുട്ടികൾക്ക് പ്രത്യേക പാക്കേജ് ഇവിടെ ലഭ്യമാണ്. അത്തരത്തിലുള്ള പാക്കേജിന് കൂടെ ഫുഡ്, മറ്റു കാര്യങ്ങളെല്ലാം ഇവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ കാണുന്നത് ഒരു മാജിക് പ്രോഗ്രാം നടക്കുന്ന ഒരു തിയേറ്ററാണ്. മുതിർന്നവർക്ക് പ്രത്യേകമായി ഉപയോഗിക്കാൻ പറ്റുന്ന റൈഡുകൾ ഒന്നും ഇല്ലെങ്കിലും വളരെയധികം മനോഹരമായ സ്ഥലങ്ങൾ ധാരാളം ഇരിക്കാനും വിശ്രമിക്കാനും മറ്റും ഇവിടെ ലഭ്യമാണ്. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ നിന്നാണ് കൂടുതൽ ആളുകൾ ഇവിടെ എത്തിയിരിക്കുന്നത്. പല പല സ്കൂളുകളിൽ നിന്ന് വന്ന കുട്ടികളെ തിരിച്ചറിയാൻ വ്യത്യസ്ത യൂണിഫോമാണ് അവർ ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെയുള്ള സ്റ്റാഫുകൾ വളരെ നല്ല കെയറിങ് നൽകുന്നുണ്ട് കുട്ടികൾക്ക്. വെള്ളം ഉപയോഗിച്ചുള്ള ഒരു റൈഡുകളും ഇവിടെയില്ല. പിന്നീട് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം, ഇതിനകത്തുള്ള ക്യാൻറ്റീൻ, സ്റ്റോറുകൾ ഇവയിലൊന്നും അധിക പണം ഈടാക്കുന്നില്ല. പുറത്തുനിന്ന് വാങ്ങിക്കുന്ന അതേ വില തന്നെയാണ് ഇതിനകത്തുള്ള സ്റ്റോറുകളും വാങ്ങിക്കുന്നത്. വളരെ നല്ല പൂന്തോട്ടങ്ങളും ചെടികളും മറ്റു അനവധി മരങ്ങളും ഇതിനകത്ത് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊരു ഉയർന്ന സ്ഥലമായത് കൊണ്ട് തന്നെ വളരെ നല്ല കാറ്റും തണുപ്പുമെല്ലാം ഇവിടെ ലഭിക്കുന്നുണ്ട്.
ഇനിയും ധാരാളം റൈഡുകൾ ഞാൻ ഉൾപ്പെടുത്താത്തത് ഇതിനകത്ത് കാണാനുണ്ട്. ഇത് ഒരു ഇലക്ട്രിക്കൽ റൈഡാണ്. ഇതിൽ 50 രൂപ എക്സ്ട്രാ നൽകണം. വളരെ നല്ല ഒരു അനുഭവമായിരുന്നു ആക്റ്റീവ് പ്ലാനറ്റിലെ ഇന്നത്തെ ദിവസം. കുട്ടികൾക്ക് പ്രത്യേകിച്ചും വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഉച്ചക്ക് 2 മണിക്ക് ഇവിടെ എത്തി രാത്രി 8 മണിയോട് കൂടിയാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. 9 മണി വരെയാണ് പാർക്കിൻ്റെ സമയം. രാവിലെ മുതൽ വരുന്നവർക്ക് ഉച്ച ആവുമ്പോഴേക്കും ഇവിടെ നിന്നും തിരിച്ചു പോവാം. വൈകുന്നേരം വരെ നിൽക്കേണ്ടവർക്ക് വൈകുന്നേരം വരെ നിൽക്കാം. രാത്രികാല കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതിമനോഹരമായ ഒരു പാർക്ക് തന്നെയാണ്. പ്രത്യേകിച്ചും ഇത്രയും കുറഞ്ഞ ടിക്കറ്റ് റേറ്റിൽ എല്ലാവരും ഒരു തവണ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇവിടെ വരുമ്പോൾ നിർബന്ധമായും ഈ JCBയിൽ കുട്ടികളെ ഒരു തവണയെങ്കിലും ഒന്ന് കയറ്റി നോക്കണം. കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഇത്തരം പാർക്കുകളിലേക്ക് പോരുമ്പോൾ ചെറിയ കുട്ടികളെയും വീട്ടിൽ പ്രായമായവരെയും കൊണ്ടുവരുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ചും അവർക്ക് ടിക്കറ്റ് എടുക്കേണ്ടതില്ല. അവർക്ക് വിശ്രമിക്കാനും നല്ല ഇരിപ്പിടങ്ങളും മറ്റും എല്ലാം ഇവിടെ ലഭ്യമാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.